ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിടാൻ പോകുന്നത് ഒരു മാമോദിസ വീഡിയോ ആണ് കേട്ടോ. അതായത് പോളേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ മോൻ്റെ മാമോദിസയാണ്. അതായത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോളുടെ മോൻ്റെ മാമോദിസയാണ്. അപ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഉള്ള ഒരു പാർട്ട്ണർഷിപ്പ് ബന്ധത്തിൽ ഉള്ള ഒരു ഫ്രണ്ടിൻ്റെ ഉണ്ണിയുടെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരിൽ ആദ്യത്തെ ഉണ്ണിയുടെ മാമോദിസയാണ്. അപ്പോൾ അത് പള്ളിയിലത്തെ ഒരു കൊച്ചു ഭാഗമാണ്, അവസാനത്തെ ഭാഗമാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹാളിലേക്ക് പോവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ പാർട്ട്നേഴ്സാണ്. അപ്പോൾ അതിലുള്ളൊരു ചേട്ടൻ്റെ മോളുടെ മോൻ്റെ മാമോദിസയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിനോടത്ത് തന്നെ, ഹാളിലേക്ക് കയറിനോടത്ത് തന്നെ വെച്ചേക്കണത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. അപ്പോൾ അപ്പനും അമ്മയും ഉണ്ണിയാണ്. നമ്മൾ കയറി ചെല്ലിനോടത്ത് തന്നെ ഇതേപോലെ ഉണ്ണിയുടെ വളരെയധികം നല്ല ഭംഗിയുള്ള ഫോട്ടോസുകൾ ഇങ്ങനെ ഒരു റിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാനായിട്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇതാണ് അവരുടെ ഹാള് ഡെക്കറേഷനും കാര്യങ്ങളും ആയിരുന്നത്. നമ്മൾ വരുമ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ദേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഉണ്ണിക്ക്. അപ്പോൾ മാമോദിസ കഴിഞ്ഞപ്പോൾ ഉണ്ണീനെ കരച്ചിലും വാശിയൊക്കെ മാറ്റാൻ കൊണ്ടുപോയിക്കാണ്. അതേപോലെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ട് വേണം വേറൊരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ വേഗം തന്നെ വന്ന് ഉണ്ണീനൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് പോകാം എന്നുള്ള ലെവലിലാണ് വന്നേക്കണത്. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇതേ വരുന്നേ ഉള്ളൂ. പക്ഷെ അവർ ഫോട്ടോ എടുത്തപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. പള്ളിയിൽ പള്ളിയിലത്തെ തന്നെ ഒരു ആവശ്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ നോക്കി കേക്ക് എങ്ങനെയുണ്ടെന്ന്, സൂപ്പറായിട്ടില്ലേ? ഇത് നമ്മുടെ ഫ്രണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിലുള്ളൊരു പാർട്ട്ണറുടെ ഭാര്യ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ഇതേ ഉണ്ണിയുടെ തൊട്ടിലും അതുപോലെ പൂക്കളും ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതേ കാണുന്നത് മാമോദിസ കുട്ടിക്ക് ഓർണമെൻറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് അപ്പൻ. അതും സ്റ്റേജിലല്ല, സ്റ്റേജിൽ കയറുന്നതിന് മുമ്പാണ് ഓർണമെൻറ്റ്സും ഒക്കെ അണിയിക്കുന്നത്. വാശിയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് സൂപ്പറായിട്ട് കണ്ടാലോ.
Sickness among you, none will miscarry or barren in your land. Yes, കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ദാനമാണ്. മേരിയുടെയും അന്തോണീസിന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ നല്ലൊരു ഹാപ്പി ഫാമിലി, തിരുക്കുടുംബം പോലെ നല്ലൊരു കുടുംബമായി ഇവർ മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ദൈവത്തിന്റെ ദാനമാണ് മക്കളെ നമ്മൾ പറഞ്ഞല്ലോ. ജ്ഞാനത്തിലും
നിത്യനുമായ ദൈവമേ, അങ്ങയുടെ കൃപയാൽ ഈ ശിശുവിനെ ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിപ്പിച്ച് പാപമോചനം നൽകി സ്വർഗീയ രാജ്യത്തിലെ അവകാശിയാക്കിയതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ കുഞ്ഞിനെ അങ്ങയുടെ കാരുണ്യത്താൽ സംരക്ഷിക്കുകയും അങ്ങയുടെ വിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. അവൻ അങ്ങയെക്കുറിച്ചുള്ള അറിവിൽ വളരട്ടെ. അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയുടെ ഇഷ്ടം പ്രവർത്തിക്കുവാനും അവനെ പ്രാപ്തനാക്കണമേ. ആമേൻ.
ഒരു കയ്യടിയൊക്കെ ആവാട്ടോ. ബാക്കിലുള്ളവർക്കൊന്നും ചിലപ്പോ കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അവരെ കൊണ്ട് നമുക്കൊന്ന് പേര് അനൗൺസ് ചെയ്യാം.
അപ്പോ ഞങ്ങളുടെ മോന്റെ പേര് ജോവാൻ അന്തോണീസ്.
നമ്മുടെ ജോവാൻ ബേബിക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. അവൻ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ കുഞ്ഞുങ്ങളെ പോലെ വലിയ പ്രശ്നമൊന്നും ഇല്ലാക്കുന്നില്ല. പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും പേര് കേട്ടപ്പോ നിങ്ങളുടെ ഉള്ളിലൊക്കെ കുറെ കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ടാവും. അതുപോലെ ചിലപ്പോ എന്റെ ഉള്ളിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ I think ചെറിയ
അപ്പൊ നമുക്ക് ഒരു എന്തായാലും ദൈവത്തിന്റെ ദാനമാണല്ലോ നമ്മുടെ കുഞ്ഞ്. അപ്പൊ അത് കാരണം ഗിഫ്റ്റ് ഫ്രം ഗോഡ് എന്ന മീനിങ്ങുള്ള ജോവാൻ എന്ന പേര് ഞങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് ഈ പേര് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത്.
Thank you, Antonis, for sharing the experience with us.
ഇന്ന് ഈ ഒരു ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ജോവാന്റെ അമ്മയായിട്ട് ദൈവം ഉയർത്തി ഒരുപാട് ദൈവത്തിന് നന്ദി പറയാണ്. ആ, പിന്നെ ഏറ്റവും പ്രഷ്യസ് ആയുള്ള മൊമെന്റ് എന്ന് പറയുന്നത് ഡെലിവറി കഴിഞ്ഞ് ആ കുട്ടീനെ നമ്മുടെ നെഞ്ചത്ത് വെക്കുന്ന ആ ഒരു സമയമാണ് ഏറ്റവും സന്തോഷമായിട്ടുള്ളത്. പിന്നെ പാല് കുടിക്കുന്ന സമയത്താണെങ്കിലും കുറച്ച് പാല് കുടിച്ച് കഴിഞ്ഞാൽ അവൻ എന്റെ മുഖത്ത് നോക്കി ചിരിക്കും. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു.
I would like to welcome maternal side grandparents. അമ്മയുടെ സൈഡിൽ നിന്നുള്ള ഗ്രാൻഡ് പാരന്റ്സ് നമ്മുടെ സുമി ചേച്ചിയും ഷാജുവിനെയും ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. Let me invite Mister Shaju and Missus Sumi Shaju onto the stage. Along with them, I would like to call upon Miss എപ്പോഴാണ് ഇവരുടെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ടുള്ളത്? ജോവാൻ കുട്ടിയുടെ പാരന്റ്സും ഗ്രാൻഡ് പാരന്റ്സും ഓഫ് കോഴ്സ് ഒരു ഫാമിലി ഫോട്ടോയ്ക്കുള്ള ഒരു ടൈമാണല്ലേ ഇപ്പോൾ. ചേർന്ന് ആദ്യത്തെ നടുവിലെ തിരി കത്തിക്കുന്നു. തുടർന്ന് ഗോഡ് പാരന്റ്സ് ഗ്രാൻഡ് പാരന്റ്സും നിങ്ങളും ഷെയർ ചെയ്യുന്നു. കൈയടിക്കാം നമുക്ക്. നല്ലൊരു കൈയടി ആവാതെ അവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. ഗ്രാൻഡ് പാരന്റ്സിനെ കൂടി കേക്ക് ഷെയർ ചെയ്യാം.
അപ്പോൾ സ്റ്റേജിലത്തെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് വന്നത്. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പോളയുടെ വരാൻ നേരം വൈകിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മുഖമൊക്കെ കാണിക്കാൻ കുറച്ച് പേർക്ക് പ്രയാസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഫുഡും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും ജസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കൽ മാത്രമായി എന്നെ കാണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഭവസമൃദ്ധമായ അടിപൊളി ഫുഡായിരുന്നു. ചിക്കനും മീനും ഒക്കെ ആയിട്ടുള്ള സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേ പോളേട്ടനൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെൽഫി പോലെ നമ്മൾ ഞങ്ങൾ മാത്രമായിട്ട് ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ദമ്പതികൾ നിൽക്കണ പോലെയൊക്കെ എല്ലാവരും ഭാര്യയും ഭർത്താവായിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളും വീഡിയോ എടുത്തിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.